ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരവധി ദിവസമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ. അതായത് സമരം, ബസ് സമരമൊക്കെ ആയതുകൊണ്ട് മക്കൾക്ക് പോകണ്ട, അതുപോലെ തന്നെ ബിനുവേട്ടന് ഓട്ടമില്ല. അപ്പോൾ പിന്നെ എല്ലാവരും വീട്ടിലുള്ള ഒരു ദിവസമല്ലേ, അപ്പോൾ പതുക്കെ എണീറ്റ് പതുക്കെ സ്റ്റാർട്ട് ചെയ്താൽ മതിയല്ലോ എന്നോർത്ത് ഞാനും ഇച്ചിരി നേരം കിടന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഹെൽത്ത് പ്രശ്നം ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ റെസ്റ്റ് ഇല്ലാണ്ട് ഇങ്ങനെ കിടന്ന് ഓടുന്നതുകൊണ്ടാണ്. എന്നാൽ വല്ലയിടത്തും എത്തണുണ്ടോ? ഒന്നും എത്തണമില്ല. ഓട്ടത്തിനൊരു കുറവുമില്ല, നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്തൊട്ട് എത്തണമില്ല. അങ്ങനത്തെ ഒരു ജീവിതമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഹെൽത്ത് പ്രശ്നം, ഷുഗറുണ്ടോയെന്ന് ആരോ ചോദിച്ചു. ഷുഗറൊന്നും ഇല്ല കേട്ടോ. ഷുഗറൊക്കെ കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചില സമയത്ത് ഇങ്ങനെ ഭയങ്കര, എനിക്ക് തോന്നുന്നു ഈ ഉറക്കത്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നേരത്തെ മുതലേ അങ്ങനെയാണ്. രാവിലെ താമസിച്ചാണ് കിടക്കണത്, ഒത്തിരി താമസിച്ചാണ് കിടക്കണത്. പന്ത്രണ്ട് മണി ഒക്കെ ആകുമ്പോൾ കിടന്നിട്ട് പിന്നെ നേരത്തെ എണീക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് എനിക്ക്. മൈ എല്ലാ അത് എപ്പോഴും നമ്മൾ ഈ ഹെൽത്ത് പ്രശ്നം തന്നെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ല, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് എണീക്കാണ്ടിരിക്കാനും മേലല്ലോ ഇപ്പം. എന്നാൽ ഉച്ചയ്ക്ക് അതിൻ്റെ ഒരു കോംപ്രമൈസ് ചെയ്ത് കുറച്ച് നേരം കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളതിനും ചെയ്യണില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഒത്തിരി തളർന്നു പോണ ദിവസം അങ്ങ് കിടക്കും, അന്ന് പിന്നെ കിടക്കാണ്ടിരിക്കാൻ പറ്റിയല്ലോ. അതുപോലൊരു സാധനം കഴിഞ്ഞ ദിവസം കേട്ടോ, കഴിഞ്ഞ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമായിരുന്നു. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ആ വീഡിയോയ്ക്ക് തന്നെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം, പതുക്കെ ഒരു രീതിയിൽ ക്ഷമി എന്നാ പറയണേ, പറ്റിയല്ലാണ്ട് അങ്ങ് ചെയ്യുമായിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഇന്നലെ എണീറ്റപ്പോഴും അതാണ് മെയിനായിട്ട് താമസിച്ചാണ് എണീറ്റത്. കിടക്കാൻ പറ്റുന്ന ദിവസം ഇച്ചിരി കിടക്കാമല്ലോ എന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ്. ചപ്പാത്തി പരത്തി ബിനുവേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. ബിനുവേട്ടൻ അത് ചുട്ടോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ചുടുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ധ്യാനൂട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. അതിനിടയ്ക്ക് ആ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിരുന്ന സാമ്പാറാണ്. അപ്പോൾ ഇന്നലെ ഇച്ചിരി മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി വറക്കാം എന്ന് വെച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അടുപ്പേലാണ് കഞ്ഞി അരി ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിറക് വെ ഉണങ്ങി എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ അടുപ്പേലേക്ക് അരി ഇടാനായിട്ട് തുടങ്ങിയതെങ്കിലും നല്ല ഒന്നൊന്നര പണി കിട്ടി മക്കളെ. വിറക് ഉണങ്ങിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുകഞ്ഞ് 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 കത്തണ ഒരു ഭാഗമായിരുന്നു. വിറക് വിറക് എന്നിട്ട് അരി അന്നേരം ഇട്ടിട്ട് പിന്നെ ഉച്ചയായി കഞ്ഞി വാങ്ങുമ്പം. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവധി ദിവസം ആയത് എൻ്റെ ഭാഗ്യം, അല്ല എങ്കിൽ പെട്ടുപോയേനെ. അതൊക്കെ കഴിഞ്ഞ് ചപ്പാത്തി സാമ്പാറൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും എല്ലാം കൂടെ ഇരുന്ന് ഞങ്ങളിരുന്ന് കഴിക്കണ ഭാഗമാണ് കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ പാത്രങ്ങൾ അടുക്കി വെക്കാനുണ്ടായിരുന്നു. ഓരോ ട്രിപ്പ് കഴുകി അതിനിടയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എപ്പോഴും എപ്പോഴും ഈ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അതൊന്നും എടുത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം തോർന്ന് വന്നതൊന്ന് എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് പാത്രം കഴുകുകയാണ് കേട്ടോ. ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പാത്രം കഴുകാണ് നമ്മൾ തോറ്റു പോണത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി, നമ്മുടെ ഓണർ ചേച്ചി കുറച്ച് മുരിങ്ങയില തന്നു കേട്ടോ. എനിക്കാണെങ്കിൽ മുരിങ്ങയില കണ്ടു കഴിഞ്ഞാൽ അമൃത് കിട്ടിയ കണക്കാണ്. ഇനിയിപ്പോൾ കർക്കിടക മാസം ആകുമ്പം ഇത് കഴിക്കാൻ കൊള്ളില്ലല്ലോ. അപ്പോൾ ഈ ആഴ്ച കൂടെ കഴിഞ്ഞാൽ കർക്കിടകം തുടങ്ങുകയാണ്. കർക്കിടകത്തിൽ ഇതിന് കട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വിഷാംശം അടങ്ങുമെന്ന് പറയണേ. അപ്പോൾ അതുകൊണ്ട് കിട്ടിയപ്പം എന്തായാലും നമ്മളത് തോരൻ വെക്കാം എന്ന് വെച്ചു. ശരിക്കും ഞാൻ ചാറുകറി വെക്കാമെന്ന് ഓർത്ത് കുറച്ച് എടുത്താൽ മതി എന്നോർത്ത് ഇങ്ങനെ പോയതാണ്. അപ്പോൾ ചേച്ചി ഇച്ചിരി അധികം തന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ അത് ചാറുകറി വെച്ച് കഴിഞ്ഞാൽ ബാലൻസും വരും, അപ്പോൾ അതുകൊണ്ട് തോരനാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ രണ്ട് സവാള നന്നായിട്ടങ്ങ് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തേക്കുള്ള തോരനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മുരിങ്ങയില ഓരോന്നായിട്ട് അരിഞ്ഞ് അതടുപ്പിൽ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് വെയിൽ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാമെന്നോർത്ത് എടുത്തിട്ടാണ്. അത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കുറച്ച് എന്താ പറയണേ വിരിച്ചപ്പോഴത്തേക്കും അടുത്ത എന്താ പറയണേ മഴ വന്നു കേട്ടോ. നമ്മളെ തുണി മുറ്റത്തിടിയിക്കുകയില്ല എന്ന് വെച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇച്ചിരി മത്തി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറക്കാനായിട്ട് വെച്ചു. അന്നേരത്തേക്കും
അച്ചുക്കുട്ടൻ കുസൃതിയും കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നാരങ്ങ പറിച്ച് നാരങ്ങ ഇത് കൂട്ടത് എന്നാ നാരങ്ങ അച്ചുക്കുട്ടത്? ഏ നാരങ്ങ വെള്ളം ഉണ്ടാക്കാനാന്ന് പറഞ്ഞ് ഈ നാരങ്ങ പറിച്ചോണ്ട് വന്നത്. ഇത് നാരങ്ങ അച്ചാറിടണ. ഇതും ഇവിടെ നാരങ്ങ ഒടിഞ്ഞായിട്ട് പഴു ചുമ്മാ കിടന്ന് പഴുത്ത് കിടക്കണതാ, ഒന്നിനും കൊള്ളിയല്ല. കൊണ്ട് കളാട്ടാ. ദേ ധ്യാനൂട്ടൻ ദേ ഇവിടെ കിടന്ന് ടി വി കാണുന്നുണ്ട്. ഞാൻ കുറേ തുണി കൊണ്ടിട്ടുണ്ട്, ഇന്ന് മടക്കണം. ഇനി ഉണങ്ങിയത് ഉണങ്ങിയത് കൊണ്ടിടണതാണ് കേട്ടോ. ഞാൻ എടുക്കും വീഡിയോ, ധ്യാനൂട്ടൻ പറയും എടുക്കണ്ടെന്ന്. അയ്യോ ഉടുപ്പൊക്കെ ഇട്ടിട്ടിരിക്കണായിരുന്നേ എൻ്റെ മോനെ, ഇനിയിപ്പോൾ എടുക്കണില്ല.
അങ്ങനെ കുറച്ച് നേരം അങ്ങനെ അല്ലേലൊക്കെ പോയിട്ട് അതിനിടയ്ക്ക് അച്ചുക്കുട്ടൻ ആ നാരങ്ങ കൊണ്ടുപോയി കിണറ്റിൽ കൊണ്ടിട്ടു. കിണറ്റിൽ കൊണ്ടിട്ടിട്ട് അതൊന്ന് കോരി കളയണ്ട, അല്ലെങ്കിൽ അതിനകത്ത് കിടന്ന് ചീഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ചീത്തയായി പോയില്ലേ. അപ്പം ഞാനത് കുറേ നോക്കിട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ അച്ഛ വരുമ്പം, അച്ഛ കവലയ്ക്ക് പോയേക്കുമായിരുന്നു, അച്ഛ വരുമ്പം ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അച്ഛ വന്നപ്പം മീൻ ഇച്ചിരി വറക്കാമെന്ന് ഓർത്ത് എണ്ണ മുളകൊക്കെ തിരുമ്മി വെച്ചതാണ്, പക്ഷേ മീൻ കറി ആക്കാമെന്ന് ഓർത്തു. അപ്പോൾ തക്കാളിക്കൊക്കെ ഇട്ടിട്ടുള്ള മീൻ കറിയാണ്. അപ്പോൾ വിനോട്ടൻ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. എനിക്കാണ് തീരെ പറ്റണില്ലാന്ന്. അപ്പോൾ വിനോട്ടൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. കപ്പ പച്ചക്കപ്പയും വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവിടെ പിന്നെ അവധി ദിവസം കപ്പ മീൻ, കപ്പ ഇറച്ചി, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇവിടുത്തെ സ്ഥിരം ഇത് കേട്ടോ. അപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അവിടെ വഴറ്റാൻ വെച്ചു. അന്നേരത്തേക്ക് എന്ത് ആ നാരങ്ങ എടുക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ഇതൊക്കെ ഒരു മിനിറ്റ് നേരത്തെ പണിയല്ലേ ഉള്ളൂ, ഇത് മാത്രം എന്നെ അറിയാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങണത് കേട്ടോ എൻ്റെ കെട്ടിയവൻ.
പക്ഷേ ഒരു മിനിറ്റ് പോയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ടാണ് ആ സംഭവം ഒന്ന് കോരിയെടുത്തത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ബക്കറ്റ് വെള്ളം ഇടുമ്പോൾ ഇതിങ്ങനെ മാറി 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 പോവും. കാണുമ്പോൾ തോന്നും ബക്കറ്റും തൊട്ടിയും കൊണ്ട് ഇങ്ങ് പെട്ടെന്ന് ഇങ്ങ് കോരിയെടുക്കാം. എനിക്ക് തോന്നുന്നു ഈ സാധാരണ തൊട്ടിയില്ലേ, ഇരുമ്പിൻ്റെ തൊട്ടിയാണെങ്കിൽ പിന്നെ കുറച്ചുകൂടി പെട്ടെന്ന് കോരിയെടുക്കാൻ പറ്റിയേനെ. ഇതിപ്പോൾ പ്ലാസ്റ്റിക് ആകുമ്പം ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരുമല്ലോ ഉള്ളൂ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ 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 ശ്രമിച്ചു കേട്ടോ. ഞാനിത് തോറ്റ് തുന്നം പാടിയിട്ട് ഞാൻ കുറേ ശ്രമിച്ചിട്ട് ഇട്ടേച്ച് പോയതാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഒരു മിനിറ്റ് കൊണ്ട് എടുക്കാനുള്ളതെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്നുവെച്ച് പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് എന്നാ പറയണേ, അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളിയിട്ടും മറിച്ചും വെള്ളമിട്ട് അങ്ങനെ കുത്തി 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 ഒരു വിധത്തിലാണ് അതിനകത്ത് കയറിയത്. എന്നിട്ട് പിന്നെ ഞാൻ ബിനുവേട്ടൻ എന്താ ചെയ്തത്, ബക്കറ്റ് തന്നെ ഇട്ട് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അച്ചുക്കൂട്ടനെ കുറേ വഴക്കും പറഞ്ഞു, നീ തന്നെ പരിപാടിയാടാ കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്. അച്ചുക്കൂട്ടൻ നാരങ്ങ എറിഞ്ഞതാ. അപ്പോൾ ഒരെണ്ണം കിണറിൻ്റെ മുകളിൽ കൂടെ മുകളിൽ കൂടെ അങ്ങ് പോയി. പക്ഷെ ഒരെണ്ണം കിണറിൻ്റെ താഴേക്കും പോയി. അച്ചുക്കൂട്ടനെ പറഞ്ഞിട്ടും കാര്യമില്ല. അത് കഴിഞ്ഞ് അവനൊരു കോലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കോലും കൊണ്ട് തോണ്ടിയൊക്കെ ഒരു വിധത്തിൽ ഞങ്ങളതിനകത്തേക്ക് കയറ്റി എന്നുള്ളതാണ്. അതൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ദേണ്ട അടുത്ത മഴ എരച്ച് പൊളിച്ച് ദാണ്ട തകർക്കണു. അപ്പോൾ ദേ തകർത്ത് മഴ പെയ്യണു. ഈ മഴ തന്നെ മഴ, മടുത്തു മക്കളെ. തുണി ഉണങ്ങുന്നതിലാണ് തോറ്റ് തുന്നം പാടിയേക്കണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അച്ചുക്കുട്ടൻ അവിടെ ഇരുന്ന് ഈ മീനടുപ്പ് സാധനങ്ങൾ അടുപ്പ് വെച്ചിട്ടാണ് ഈ പണികൾക്കെല്ലാം പോയത് കേട്ടോ. ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്ന അച്ചുക്കുട്ടൻ ഇന്നൊരു മീൻ കഷ് ഒരു മീൻ വറുത്തത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തക്കാളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിക്ക് ഒന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നു കഴിയുമ്പം മുളക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് ചൂടായി എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണേ. കാരണം ഇതിനകത്ത് പുളി ഇടണില്ല. അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻകറി നന്നായിട്ട് വരില്ല. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മുളകും പുളിയൊക്കെ പാകമാണോ പാകമാണോ എന്നിങ്ങനെ നോക്കി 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 നോക്കിയാണ് നമ്മൾ ചാ ഈ ഒരു പരുവത്തിനാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ല, കാ നല്ല കറിയായിരുന്നു കേട്ടോ. നന്നായിട്ട് കറി ഇങ്ങനെ കുറുക്കിയെടുത്തു. കുറുക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ മീൻകറി. പക്ഷേ ഒരു നേരം കൂട്ടാനുള്ള ഉള്ളൂ എന്ന് മാത്രം. കുറുക്കിയെടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ, കറി കുറവായിരിക്കും പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ മീൻ ഉപ്പും മുളകും തിരുമ്മി വെച്ചതാണ്, അത് ദേ അങ്ങ് കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ മത്തി തക്കാളി ഇട്ട കറി എന്ന് പറയാം. അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കപ്പ അടുപ്പ് വെച്ചു, കട്ടൻ ചായ അടുപ്പ് വെച്ചു, അങ്ങനെ ചായ ഒക്കെ കുടിച്ചു. ദേ വീണ്ടും അടുത്ത മഴ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.